എനിക്ക് റമദാൻ മാസത്തിൽ പറയാനുള്ളത് നമുക്ക് അള്ളാഹു തന്ന. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇന്ന് ഞാൻ നോമ്പ് തുറക്കുണ്ടാക്കുന്ന വിഭവമാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോണത്. ഞാൻ പഴം നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് പഴം നിറച്ചതിലേക്കുള്ള ഫില്ലിങ് തന്നെ റെഡിയാക്കി എടുക്കാനുള്ളത്. നമുക്ക് ആദ്യം തന്നെ പാൻ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കുറച്ച് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഇപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം.
കാഷ്യൂ നട്ട്സ് ചെറിയ പീസുകളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്.
അടുത്ത നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസും കാഷ്യൂ നട്ട്സൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഫില്ലിങ്ങിലേക്കുള്ള നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ കിസ്മിസും കാഷ്യൂ നട്ട്സും വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാളികേരം കൂടി ഒന്ന് വറുത്തെടുക്കാം. നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി ഒരു ബ്രൗണ് അത്ര ആവണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് വറുത്ത് റെഡിയായിട്ട് വരണം കേട്ടോ. ഇനി നാളികേരം ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗണായി മാറണ്ട, ചെറുതായിട്ടൊന്ന് വറുത്ത് എടുത്താൽ മതി. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് കിസ്മിസും കാഷ്നട്ട്സും വറുത്തത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് 3 പഴത്തേക്കുള്ള ഫില്ലിങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിൽ കുറച്ച് പഞ്ചസാരയും കൂട്ടിയിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഫില്ലിങ്ങിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അളവിലായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പഞ്ചസാരയും കൂട്ടി എല്ലാതും നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ പഴം നിറച്ചതിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ ഒരു ഫില്ലിങ് പഴത്തിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാൻ, അതല്ലെങ്കിൽ നമ്മൾ വിട്ടു പോവും. ഇപ്പം നമ്മൾ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഫില്ലിങ് 3 സൈഡിലൂടെ ശരിയായിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഈ ഒരു പഴത്തിൻ്റെ തൊലി ഒളിച്ചു കൊടുക്കാം. നമ്മൾക്ക് മൈദയുടെ ബാറ്റർ വേണം. മൈദയുടെ ബാറ്റർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഒരു പഴം നിറച്ചതിൻ്റെ ഈ ഒരു ഫില്ലിങ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി കവർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് കവർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരു ഫില്ലിങ് പുറത്തേക്ക് പോകും. ഇപ്പം നമ്മൾ ആ ഒരു മൈദയുടെ ബാറ്റർ വെച്ചിട്ട് നന്നായിട്ട് പഴം ആ ഒരു ഫില്ല് ചെയ്ത ഭാഗമൊക്കെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഴം നിറച്ചത് വറുത്തെടുക്കാം. ഞാനിപ്പം പഴം നിറച്ചത് വറുത്തെടുക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ.
അപ്പോൾ നമ്മളുടെ പഴം നിറച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ. എനിക്കിഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഉമ്മച്ചി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണത്. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ ഉണ്ട്. കാരണം എൻ്റെ കൈ കൊണ്ട് എനിക്ക് പെട്ടെന്നൊന്നും ഒരു ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ അൽഹംദുലില്ലാ നമ്മളെ കൊണ്ട് ഒരു വിരലാണോ നമുക്ക് അനക്കാൻ പറ്റുന്നത്, ആ ഒരു വിരൽ കൊണ്ട് നമ്മൾ സന്തോഷപൂർവ്വം അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറഞ്ഞിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതണതും ചെയ്തുകൊണ്ടിരിക്കണതും. അപ്പോൾ ഞാൻ ആദ്യം പഴം നിറച്ചതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ ലാസ്റ്റായപ്പോൾ ആ എണ്ണ എനിക്ക് വറുക്കാൻ വേണ്ടി പഴം മറിച്ചിടാനൊന്നും പറ്റണില്ല. അപ്പോൾ ഉമ്മച്ചിയാണ് കേട്ടോ എനിക്കത് ചെയ്തു തന്നത്. എന്നാലും ഒരുപാട് സന്തോഷം. എനിക്ക് റമദാൻ മാസത്തിൽ പറയാനുള്ളത്, നമുക്ക് അള്ളാഹു തന്ന വിഷമങ്ങളിലേക്കോ ഒന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. നമുക്ക് അള്ളാഹു തന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ഇതല്ലാണ്ടുള്ള. അപ്പോൾ ആ കാര്യങ്ങൾ വെച്ച് നമുക്ക് അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടാണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ റമദാന് എന്നെ എൻ്റെ കുടുംബത്തിൽ ഉൾപ്പെടുത്തണം ദുബൈയിൽ. എല്ലാവരും എൻ്റെ ദുബൈയിലുണ്ടാവും. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.